സിദ്ധാർത്ഥ് എന്ന യുവാവിന്റെ മരണത്തിന് പിന്നിലെ ഉത്തരവാദികൾ ആരാണ്? ഉത്തരവാദികൾ അവരുടെ രക്ഷാകർതൃ സംഘടനകളാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന ഇടതുപക്ഷ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഇത്തരം ആക്രമണങ്ങളിൽ പങ്കാളികളായി എന്നോർക്കുമ്പോൾ ഏറ്റവും സങ്കടം തോന്നുന്നു. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന എന്നെപ്പോലുള്ള മനുഷ്യർക്ക് ഇത് വളരെ ലജ്ജാകരവും വേദനാജനകവുമാണ്. വെറ്റിനറി കോളേജ് സംഭവത്തിൽ പ്രതികരിച്ച സക്കറിയയുടെ ഒരു കുറിപ്പിലെ വാചകങ്ങളാണ് ഇത്. അദ്ദേഹം പറയുന്നത്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയെ സംഘടനാ തലത്തിൽ സംഘം ചേർന്ന് മർദ്ദിക്കുന്നു എന്നതിന്റെ അടിസ്ഥാന ഉത്തരവാദിത്തം ആ കുട്ടികൾക്കല്ല, ആ കുട്ടികളെക്കാളേറെ അവർക്ക് ഈ രീതിയിൽ ഒരു ദുസ്വാതന്ത്ര്യം നൽകുകയും ഇത്തരത്തിലുള്ള പ്രവണത വെച്ചു പുലർത്താനുള്ള ആത്മവിശ്വാസവും പിന്തുണ നൽകുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. വളരെ ശക്തമായി ഇടതുപക്ഷ സംഘടനകൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് സക്കറിയ. സക്കറിയ ഇടതുപക്ഷ അനുഭാവമുള്ളൊരു വ്യക്തിയാണ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഈ ഒരു പരാമർശം, ഈ ഒരു വിമർശനം വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ ആത്മഹത്യ ചെയ്യാനിടയായ സംഭവം ഞെട്ടിപ്പിക്കുന്നതായി മാറുന്നത് അതൊരു സാധാരണ ആത്മഹത്യ അല്ല എന്നതുകൊണ്ടാണ്. ആ വിദ്യാർത്ഥി ജീവൻ ഒടുക്കിയതിന് പിന്നാലെ അറസ്റ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളും അവരുടെ സംഘടനാ പ്രവർത്തനങ്ങളും കേരള വിദ്യാർത്ഥി രാഷ്ട്രീയ ചരിത്രത്തിന് അപമാനമായിരിക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനകൾ അവർ ഏത് പാർട്ടിയുടേതാണ് എങ്കിലും വ്യക്തികളോട് പ്രതികാരം ചോദിക്കാൻ ആക്രമത്തെ കൂട്ടുപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്കാണ് കലാലയ രാഷ്ട്രീയം മാറുന്നത്. ഇത് വാസ്തവത്തിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. കൂട്ടമായി റോഡിലിറങ്ങി കല്ലെറിയുക, തീ വെക്കുക തുടങ്ങിയ ആക്രമങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നടത്തുന്നത് നമുക്ക് സുപരിചിതമാണ്. പക്ഷേ ഇത്തരത്തിൽ അത്ഭുതകരമായിരിക്കുന്നത് വിദ്യാർത്ഥി സംഘടനകളിൽ അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഈ ആക്രമണങ്ങളെ അവരുടെ രക്ഷാകർതൃത്വമുള്ള പാർട്ടികൾ കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളതാണ്. ഭരണകക്ഷി കൂടിയാണെങ്കിൽ എത്ര ഗുരുതരമായ ആക്രമമാണെങ്കിലും അതിനെ മൂടിവെക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ നിയമം കയ്യിലെടുത്തു എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാൻ പറ്റില്ല. അതിലും വഷളമായ വഷളായ കുറ്റകൃത്യമാണ് സഹപാഠിയോടാണ് ഇത് ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥി സമൂഹത്തിനും നമ്മുടെ അടിസ്ഥാന സംസ്കാരത്തിനും എതിരാണ് ഈ ചെയ്തികൾ. സംഭവിച്ചത് മായ്ച്ചു കളയാൻ പറ്റാത്ത ഭീകരത തന്നെയാണ്. ഇതിന്റെയൊക്കെ പിറകിൽ ഞാൻ കാണുന്നത് കഴിഞ്ഞ ദശകങ്ങളിലെല്ലാം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പൊതുസ്ഥലങ്ങളിലെ അക്രമാസക്തി, അവരുടെ സംഘടനാത്മകത, കൊലപാതകങ്ങൾ ഇവയെ കൂടിയാണ്. പൊതുപ്രവർത്തനത്തിൽ ഏത് അക്രമവും ന്യായീകരിക്കാം എന്ന ധാരണ കുട്ടികൾക്ക് കൂടി മുതിർന്ന ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ബ്രൂട്ടലൈസേഷൻ എന്ന ഒരു വാക്കുണ്ട്, ആളുകളെ ബ്രൂട്ടലാക്കി മാറ്റുന്ന പ്രക്രിയ. ആ ബ്രൂട്ടലൈസേഷൻ പ്രോസസ് നടപ്പിലാവുന്നു എന്നത് കൂടിയാണ് ഇതിന്റെ പിന്നിൽ കാണേണ്ടത് എന്ന് സക്കറിയ കുറിക്കുന്നു. ശരിക്കും നമ്മുടെ രാഷ്ട്രീയ ലോകത്ത് സംഭവിക്കുന്ന ആക്രമണ പരമ്പരകൾ, അതിലൂടെ ആക്രമണ പരമ്പരകളിലൂടെ ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, അതിനെ ന്യായീകരിച്ചു വരുന്ന ആളുകൾ, അതിന്റെ പിന്നിലുള്ള കുറ്റവാളികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ, അവർക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വങ്ങൾ, ഇതൊക്കെ നമ്മുടെ കുട്ടികളെ അവർ സേഫാണ്, എന്ത് ചെയ്താലും യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല, ആരെയും ആർക്കും ഉപദ്രവിക്കാം, കൊല്ലാം എന്നുള്ള ഒരു ലെവലിലേക്ക് ചിന്തിക്കാൻ പാകത്തിന് ആക്കി തീർക്കുന്നു എന്ന് തന്നെയാണ് ഈ കുറിപ്പിലൂടെ സക്കറിയ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവി ആയതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സംഘടനയായ എസ് എഫ് ഐയെ, അതിന്റെ മാതൃസംഘടനയെ, അതിന്റെ രക്ഷകർത്തൃ സംഘടനയെ വളരെ നിശിതമായി വിമർശിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായം, ഈ ഈ സംഘടനയെ മനസ്സിൽ വഹിക്കുന്ന അല്ലെങ്കിൽ ഈ സംഘടനയോട് ആഭിമുഖ്യമുള്ള മെജോറിറ്റി ആൾക്കാരുടെയും ഉള്ളിലുള്ള അഭിപ്രായം തന്നെയാണ് എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. News desk Karma News.